അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, എൻ്റെ വിഡം സഹോദരന്മാരെ, ഞാൻ മുമ്പ് റമീൽ ഉസ്താദിന് മറുപടിയായിട്ട് ഒരു വീഡിയോ ഇറക്കിയിരുന്നു. ഏകദേശം ഒരു 10-15 ദിവസമായി എന്ന് തോന്നുന്നു നിനക്ക്, അങ്ങനെയാണ് എൻ്റെ ഓർമ്മ. പക്ഷെ അതിനുശേഷം യാതൊരു മറുപടിയും നമ്മുടെ റമീൽ ഉസ്താദിൽ നിന്ന് കേട്ടിട്ടില്ല. അതെന്താണ് കാരണമെന്നും മനസ്സിലായില്ല. നമ്മൾ ചർച്ച ചെയ്തത് ദീനിയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ്, മറ്റു വിഷയമല്ല. അപ്പോൾ ആ ദീനിയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആ സംസാരം അത് നിർത്തിവെക്കുക എന്നുള്ളത് അതത്ര ശരിയല്ലല്ലോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ദീനിൻ്റെ കാര്യങ്ങൾ നമുക്ക് ചർച്ചയിൽ കൂടിയിട്ട് പലതും മനസ്സിലാക്കാനുണ്ടല്ലോ. അപ്പോൾ അത് ആ ചർച്ച തുടരണ്ടേ? അപ്പം പക്ഷേ ഉസ്താദ് ഒന്നും മറുപടി പറഞ്ഞില്ല. മാത്രമല്ല, ഞാൻ രണ്ട് വീഡിയോ ആദ്യം അതിന് ആ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പ്രമാണങ്ങൾ ചോദിച്ചു. അതായത് യാ ഇബാദുള്ള അയ്യൂനി ബന്ധപ്പെട്ടുകൊണ്ട് ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല, അത് വസീലത്ത് ശിർക്കും ഹറാമുമാണ്, അതിൻ്റെ പ്രമാണം എന്താണ് എന്ന് വിശദീകരണം അതിൻ്റെ വിശദീകരണം എന്ന് തരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. പക്ഷെ അതിനിക്കും യാതൊരു മറുപടിയുമില്ല. അപ്പം എന്തുകൊണ്ടാണത് ഉസ്താദ് എനിക്ക് മറുപടി തരാതിരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് വീണ്ടും ഉസ്താദിനോട് ഞാൻ പറയുന്നു, പ്രമാണങ്ങൾ വ്യക്തമാക്കണം. കാരണം നമ്മുടെ ഈ വിഷയം എന്ന് പറഞ്ഞാൽ ചില്ലറ വിഷയമല്ല ഇത്. നമ്മൾ പിന്നീട് മുമ്പ് ഞാൻ വീഡിയോയിൽ സംസാരിച്ചിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ജിന്നിനെ വിളിക്കൽ അത് ഷിർക്കാണ് എന്നാണ്. വിഡൻബാർ പറയുന്നത് ഷിർക്കല്ല. അപ്പം എന്ത് സംഭവിക്കാതെ ഖുർആനെ കംപ്ലീറ്റ് നിഷേധിച്ചവനായി മാറും. ആ ഒരു വിഷയം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉസ്താദ് എന്നെ ചോദിച്ചാൽ അത് ഏതാണ് പ്രമാണം എന്ന് ചോദിച്ചിരുന്നു. അതാണ് എൻ്റെ ഓർമ്മ. പക്ഷെ അതെനിക്ക് മറുപടിയായിട്ടാണ് ഞാൻ പ്രമാണം ഈ വീഡിയോയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനേക്കുള്ള മറുപടിയായിട്ടാണ്. അതിനേക്കുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ധാരാളക്കണക്കിന് ഖുർആനിൽ തെളിവുണ്ട് ആ ഒരു വിഷയവുമായി. ആ വിഷയമെന്നല്ല, അള്ളാഹുവല്ലാത്തവരെ ആരെയും മൺമറഞ്ഞ മഹാക്കന്മാർ, മരിച്ചുപോയ മഹാക്കന്മാരായിരുന്നാലും നമ്മുടെ മുസ്ലിയാക്കന്മാർ പറയുന്ന ഇനി ജിന്നിനെ ആയാലും ഇനി മലക്കിനായിരുന്നാലും ആരെയും വിളിക്കൽ അത് ശിർക്കാണ് എന്നുള്ളതാണ് പ്രമാണം കൊണ്ട് നമുക്ക് തെളിയുന്നത്. നമുക്ക് പ്രമാണമാണല്ലോ വിഷയം. ആ പ്രമാണത്തിന്റെ കാതലായ ഏറ്റവും വലിയ തെളിവുള്ള ഒരു പ്രമാണമാണ് ഫാത്തിഹ സൂറത്ത് എന്ന് പറയുന്നത്. ഈ ഫാത്തിഹ സൂറത്തിന്റെ ഗൗരവം നാം ഇവിടെ നമ്മൾ അതിന്റെ ഗൗരവം എന്താണെന്ന് നാം കണക്കിലെടുക്കാതെ പോകുന്നുണ്ട്. അത് വലിയ ഭയങ്കര സംഭവമാണ്. ആ ഫാത്തിഹ സൂറത്ത് എന്ന് പറഞ്ഞാൽ ഉമ്മുൽ ഖുർആൻ എന്നാണ് പറഞ്ഞത്. അതായത് ഖുർആന്റെ മാതാവ്. എന്തുകൊണ്ട് അങ്ങനെ അത്രയും വിശേഷ ഗുണങ്ങൾ ആ ഖുർആനെ സംബന്ധിച്ചിട്ട് പറയാനുള്ള കാരണം? അതിലെല്ലാം തൗഹീദ് അടങ്ങിയിട്ടുണ്ട്. ഏകദൈവ ആരാധന ആ ഫാത്തിഹ സൂറത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതാണ് മെയിൻ നമ്മുടെ ഘടകം. ഇന്ന് ലോക മുസ്ലിമീങ്ങൾ ആരൊക്കെയാണ് നമസ്കരിക്കുന്നവർ, അവരൊക്കെ ഈ അള്ളാഹുവിന്റെ മുമ്പിൽ കൈകെട്ടിക്കൊണ്ട് ഈ ഫാത്തിഹ സൂറത്ത് ഓതുന്നുണ്ടല്ലോ. അപ്പം ഈ ഫാത്തിഹ സൂറത്ത് ലോക മുസ്ലിമീങ്ങൾ, പക്ഷേ ഇതിനെ സംബന്ധിച്ചിട്ട് യഥാർത്ഥത്തിൽ ഈ നമസ്കാരം എന്ന് പറയുന്നത് ഒന്നാമത്തെ നമ്മുടെ ഷഹാദത്താണ്. ഈ ഷഹാദത്ത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആരാധനയാണ് നമസ്കാരങ്ങൾ. ഏറ്റവും വലിയ ആരാധനയാണ് നമസ്കാരങ്ങൾ. അത്ര ഗൗരവമുണ്ട് ഈ നമസ്കാരത്തിൽ, ഈ ഫാത്തിഹ സൂറത്തിൽ. ഫാത്തിഹ സൂറത്ത് എന്ന് പറഞ്ഞാൽ അതിൽ ആരാധന പെട്ടു, പ്രാർത്ഥന പെട്ടു, സഹായം പെട്ടു, ഇസ്തിഗാസ, ഇസ്തിആനത്ത് എല്ലാം അതിൽ എന്താവുന്നുണ്ട്, ഉൾക്കൊള്ളുന്നുണ്ട്. അത്രയും ഗൗരവമാണ് ഫാത്തിഹ സൂറത്ത്. കഴിഞ്ഞുപോയ പ്രവാചകന്മാരൊക്കെയും എത്രമാത്രം അള്ളാഹുവിന് തവക്കുലാക്കിക്കൊണ്ടാണ് അവർ ജീവിതം മുന്നോട്ട് നയിച്ച് നമുക്ക് നാം ഏവർക്കും അറിയുന്ന കാര്യമാണ്.
എല്ലാ പ്രവാചകന്മാരും അവർ എത്രമാത്രം അള്ളാഹുവിനെ തവക്കൽ ചെയ്തുകൊണ്ട് അവരുടെ ജീവിതം മുഴുവനും അവരിഷ്ടത്തിനല്ല അവർ പ്രവർത്തിച്ചത്, അവർ പ്രവർത്തിച്ചത് അള്ളാഹുവിന്റെ ഇഷ്ടത്തിനാണ്. ആ പ്രവാചകന്മാരുടെ തവക്കൽ അത്ര ഗൗരവം ഈ ഫാത്തിഹ സൂറത്തിൽ കിടക്കുന്നുണ്ട്. ഈ നമസ്കാരത്തിൽ കൂടി നടത്തുന്ന വലിയൊരു ഗൗരവമുള്ള ഫാത്തിഹ സൂറത്താണിത്. ഞാൻ പറഞ്ഞല്ലോ, അത്രയും വലിയ ആരാധനകളും പ്രാർത്ഥനകളും സഹായങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്നൊരു വിഷയം. അപ്പം നമ്മൾ ആ ഫാത്തിഹയിൽ പറയുന്നത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിനക്ക് മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ആരോട് ചോദിക്കാൻ പറ്റുകയില്ല. നമ്മൾക്കതിൻ്റെ മലയാള ഭാഷ അതിന്റെ ട്രാൻസ്ലേഷൻ വരുന്നത് അങ്ങനെയാണല്ലോ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിനക്ക് മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു. പിന്നെ നമുക്ക് ആരോടും ചോദിക്കാൻ പറ്റുമോ? അപ്പം അതാണ് നമ്മുടെ എന്നോട് ചില മുസ്ലിയാക്കന്മാർ ചോദിക്കാറുണ്ട്, നിങ്ങൾ അങ്ങനെ അള്ളാഹുവിനോട് പറഞ്ഞാൽ പിന്നെ നമ്മൾക്കിവിടെ ജീവിക്കണ്ടേ? നമുക്ക് മറ്റുള്ള സഹായം, നമ്മളെ സഹായം മനുഷ്യൻ മനുഷ്യനോട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചോദിക്കണ്ടേ എന്ന് എന്നോട് മുസ്ലിയാക്കന്മാർ ഞാൻ അവരുമായിട്ട് ചർച്ച നടത്തുമ്പോൾ എന്നോട് പറയാറുണ്ട്. അപ്പം അത് അതേ സമയത്ത് ഒരു മുസ്ലിയാർ പറയേണ്ട ഒരു വിഷയമല്ല അത്, സാധാരണക്കാരന് ചോദിച്ചേക്കാം. മുസ്ലിയാക്കന്മാർ കുറച്ചൊക്കെ പഠിച്ചവരായിരിക്കൂലേ, പക്ഷെ അവർ ചോദിക്കേണ്ട ചോദ്യമല്ല അത്. അപ്പം ഞാൻ അതിന് മറുപടി പറയല്, അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ എന്ത് വിഷയത്തിലും നമ്മൾ അള്ളാഹുവിനോട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം. ഉദാഹരണത്തിന് ഒരു ചെരുപ്പിന്റെ വാറ് പോലും പൊട്ടിയാൽ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ട് പോകണം. ഒരു ഡോക്ടറെ ഏത് നമ്മുടെ ദുനിയാവിന്റെ കാര്യത്തിൽ നമ്മൾ ആവശ്യം വരുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ട് പോകണം. അതാണ് അതിന്റെ ശരിയായ വശങ്ങൾ. എങ്കിലും പക്ഷെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ സൃഷ്ടിപ്പ് ഏത് രൂപത്തിലാണ്, നമുക്ക് മനുഷ്യൻ മനുഷ്യനോടുള്ള സഹായം ഉണ്ടായിരിക്കണം. ഭൗതികമായ ഈ നിലപാട്, മനുഷ്യൻ മനുഷ്യനോടുള്ള നിലപാട്, അതിന് കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഓപ്ഷൻ വെച്ചു സൂറത്ത് മായിദ 3-ൽ വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ പരസ്പരം സൽക്കർമ്മത്തിലും മറ്റുമെല്ലാം നിങ്ങൾ സഹകരിക്കണം. ആ ഒരു ആയത്ത് ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു നമ്മൾ അള്ളാഹുവിനോട് കൈകെട്ടി അള്ളാഹുവിനോട് നമ്മൾ നിനക്ക് മാത്രം ആരാധിക്കുന്നോട് മാത്രം സഹായം ചോദിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു ഓപ്ഷൻ തന്നു. അല്ല നമുക്കിവിടെ ജീവിക്കാൻ പറ്റുകയില്ല.
അങ്ങനെയാണ് അള്ളാഹുവിന്റെ ക്രമീകരണം. അങ്ങനെയാണ് മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ആവശ്യങ്ങളുണ്ടാവും. അതുകൊണ്ട് നമുക്ക് മറ്റവരെ സമീപം എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഓപ്ഷൻ വെച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മറ്റുള്ളവരെ സമീപിക്കുന്നത്. കഴിവിന്റെ പരമാവധി അത് നമ്മൾ നിർബന്ധിതാവസ്ഥയിലാണ് സമീപിക്കേണ്ടത്, അല്ലെങ്കിൽ വെറുതെ അല്ല. നിർബന്ധിതാവസ്ഥ വരുമ്പോഴാണ് നമ്മൾ സമീപിക്കേണ്ടത്. അതിന് പ്രാർത്ഥിച്ചിട്ട് പോകണം. ഇതാണ് ഇതിന്റെ യഥാർത്ഥമായ നിലപാട്. ഈ സൂറത്ത് മായിദ 3-ാം നമ്പറിന്റെ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ മനുഷ്യനോട് പരസ്പരം ചോദിക്കുന്നതല്ലാതെ ആ ഒരു അടിസ്ഥാനത്തിൽ നമുക്കതിൽ ജിന്നിനെ ഇടപെടുത്താൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. കാരണം ജിന്നെ നമുക്ക് ഇടപെടുത്താൻ പറ്റുമോ? ഇല്ല. പക്ഷേ ഇന്ന് വിഷ്ണംകാരുടെ നിലപാടെന്താണ്? യാ ഇബാദുല്ലാ അയ്യൂനി എന്നുള്ള ഒരു ഹദീസിന്റെ പേരിലാണ് ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല, അത് വസീലത്ത് ശിർക്കും ഹറാമുമാണ് എന്ന് പറയുന്നത്. ഹദീസ് ലൈഫാണെന്ന് പറയുന്നു. പിന്നെ നമുക്കതിന്റെ ചർച്ചയുടെ ആവശ്യം വരുന്നുണ്ടോ ഒരു ലൈഫായ ഹദീസിനെ സംബന്ധിച്ചിട്ട്? പിന്നീട് പറയുന്നത് മുൻഗാമികളെ ആളുകൾ ചെയ്തു എന്ന് പറയുന്നു. അഹമ്മദിന് ഹംബൽ പോലത്തെ ആളുകൾ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് പ്രമാണമാകുമോ? അങ്ങനെ ഇപ്പം മുസ്ലിയാക്കന്മാരുടെ നമ്മുടെ പിന്നെ മുജാഹിദുമായുമായുള്ള ചർച്ചയൊക്കെ വരുമ്പോൾ വലിയൊരു അട്ടി കിതാബുമായിട്ട് വരും. എന്താണ്? മൺമറഞ്ഞ മഹാക്കന്മാരെ വിളിച്ച് അവരോട് പ്രാർത്ഥിക്കാനും സഹായം ചോദിക്കാനുമെല്ലാം അത് ബഹുദൈവാരാധനയിൽപ്പെട്ട കാര്യമാണ്. എവർക്കും അറിയുന്ന കാര്യമല്ലേ? നമ്മുടെ വിഷ്ണംകാരം എതിർക്കുന്ന കാര്യമല്ലേ? അതിന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രഭാഷണം നടക്കാറുണ്ടല്ലോ എന്റെ വിഷ്ണം പിന്നെ പ്രഭാഷകന്മാർ. അതിന് നമുക്കിവിടെ ചർച്ചയില്ലല്ലോ. അവർ ആ പറയുന്ന വിഷയം ഒറിജിനൽ ശിർക്ക് തന്നെയല്ലേ? പക്ഷെ അവർ പ്രമാണമുണ്ടല്ലോ അവരടുത്ത്. പ്രമാണം അവരടുത്ത് ഉണ്ട്. ആ കാര്യത്തിൽ ശിർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രമാണമുണ്ട്. പക്ഷെ ആ പ്രമാണമെല്ലാം നമുക്ക് ഏതെല്ലാം പ്രമാണം? അതായത് ഇവിടെ 1000 വർഷക്കാലം ഇവിടെ ഷിയാക്കളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അന്നുണ്ടാക്കിയ പല കിതാബുകളുണ്ട്. അവർ തെളിവ് സഹിതമാണ് അവർ സംസാരിക്കുന്നത്. പക്ഷെ കിതാബുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ ഖുർആനെയും സഹിയായ ഹദീസിനെയും നമ്മൾ കമ്പയർ ചെയ്യണം.
സഹിയായ ഹദീസ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അത് സഹിയായ ഹദീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സഹിയായ ഹദീസ് ഖുർആന് വിരുദ്ധമായിട്ട് വന്നാൽ പിന്നെ അത് സഹിയായ ഹദീസാവൂല, ആ ഹദീസ് ദുർബലമാണ്. ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമല്ലേ? നമ്മളൊക്കെ എന്നെക്കാളും കൂടുതൽ പഠിച്ചവരല്ലേ എൻ്റെ ഭിന്നം പണ്ഡിതന്മാരും പ്രാസംഗികന്മാരൊക്കെ. ഞാൻ വന്ന് വലിയൊരു പണ്ഡിതനൊരു പ്രാസംഗികനൊന്നുമല്ലല്ലോ. അപ്പം ഇത്രയും നോളേജുകളെങ്കിലും നമ്മുടെ വിസ്ഡം പണ്ഡിതന്മാർക്ക് പ്രാസംഗികന്മാർക്ക് ഉണ്ടാവണ്ടേ? എന്ത് സംഭവിച്ചു? നമ്മൾ അതായത് പല കിതാബ് കഥകളും എടുത്തിട്ടാണോ നമ്മൾ വിഷയങ്ങൾ അവതരിപ്പിക്കേണ്ടത്? അല്ലെങ്കിൽ നമ്മളെ ഇമാമിങ്ങളോ മറ്റോ മറ്റോ ചെയ്ത അല്ല. പ്രമാണം ഖുർആൻ, സഹിയ ഹദീസ്, അതാണ് നമുക്കിവിടെ വ്യക്തമാകേണ്ടത്. അതാണ് ഞാൻ റമീൽ ഉസ്താദിനോട് ചോദിക്കുന്നത്, എന്താണ് പ്രമാണം? ആ പ്രമാണം നമുക്കിവിടെ വേണ്ടി വരും. കാരണം ഏതുപോലെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഞാൻ ഒരു വർഷം മുമ്പോ ഇല്ല ഒരു 2 വർഷം മുമ്പോ, 1.5 വർഷം 2 വർഷം മുമ്പ് എനിക്ക് ഓർമ്മയില്ല, നമ്മുടെ തൃക്കരിപ്പൂര് ടൗൺ പള്ളി അവിടുത്തെ ഖത്തീബും ചുഴിയുടെ ഉസ്താദിൻ്റെ അനുജന ജ്യേഷ്ഠ തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല, മൊയ്തീൻ മുസ്ലിയാർ, അദ്ദേഹവുമായിട്ട് ഞാൻ ആദ്യം ഒരു ദിവസം ഫോണിൽ കൂടി ഓൺലൈനിൽ ഞാൻ ഒരു ചർച്ച നടന്നു, ഏകദേശം 1 മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട്. അദ്ദേഹം എന്നിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് ഇവിടെ വന്നിട്ട് സംസാരിക്കാം. അങ്ങനെ ഞാൻ 3 ദിവസമോ അല്ലെങ്കിൽ 4 ദിവസമോ അത് അസർ നമസ്കാരത്തിന് ശേഷം അദ്ദേഹവുമായിട്ട് ഞാൻ ചർച്ച നടന്നു. ആ ചർച്ച ഏകദേശം 1 മണിക്കൂർ 3/4 മണിക്കൂറിൻ്റെ ഉള്ളിൽ ചർച്ചയായിരുന്നു. 3 ദിവസം 4 ദിവസമായി നടന്നു, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ആ ചർച്ചയിൽ ഞാൻ അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹു അല്ലാത്തവരെ പ്രാർത്ഥിക്കുന്ന ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അയാളുമായി ഞാൻ ചർച്ച നടത്തുന്നത്. എൻ്റെ മകനും കൂടെ ഉണ്ടായിരുന്നു. ആ മകൻ അവർ റെക്കോർഡാക്കുകയും ചെയ്തിരുന്നു. പക്ഷെ സാധാരണ വോയിസ് റെക്കോർഡ് മറ്റ് കാണുന്ന വിധത്തിലല്ല. ആ റെക്കോർഡാക്കി അദ്ദേഹം എന്താണ് സംസാരിച്ചത്? അപ്പം ഞാൻ ഈ വിഷയത്തിൽ, അതായത് നമ്മളിപ്പോൾ ഇതേ ഫാത്തിഹാന്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് നമ്മ ഖുർആനിലുള്ള ഈ പറയുന്ന സൂറത്തുമായ 3-ാം നമ്പർ ആയത്ത് ഓതി കേൾപ്പിച്ചു കൊടുത്തു ഞാൻ. ആ അടിസ്ഥാനത്താണ് ഒരു വിഷയം ബന്ധപ്പോൾ ചർച്ച വന്നപ്പോൾ ആ ഭാഗത്തേക്ക് എത്തിയപ്പോൾ ഞാൻ അതിനെനിക്ക് മറുപടി പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ എന്താണ് തെളിവെന്ന് ചോദിച്ചു. ആരോട്? നമ്മുടെ മൊയ്തീൻ മുസ്ലിയാരോട്.
അദ്ദേഹം പണ്ഡിതനാണെന്ന് തോന്നുന്നു. ഏത് പണ്ഡിതൻ, ഇപ്പോഴത്തെ പണ്ഡിതനെല്ലാം എന്താണെന്ന് നമുക്കറിയില്ലപ്പ. അപ്പം അദ്ദേഹത്തോട് ഞാൻ ചർച്ച നടത്തിയപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എന്താണ് തെളിവ്? മൺമറഞ്ഞ മഹാക്കന്മാരോട് വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള തെളിവ് എന്താണ്? അദ്ദേഹം, ഞാൻ ഈ ആയത്ത് ഓതിയിട്ടുണ്ടല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു, നിങ്ങളിപ്പോൾ ഏത് ആയത്താണ് ഓതിയിരിക്കുന്നത്, വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, അതേ ആയത്ത് തന്നെയാണ് മൺമറഞ്ഞ മഹാക്കന്മാരോട് വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള തെളിവെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, മരിച്ചവരോട് നമ്മൾക്ക് പ്രാർത്ഥിക്കാനും സഹായം ചോദിക്കാനും നമ്മൾ എങ്ങനെയാണ് അവ മരിച്ചവരോട് ചോദിച്ചാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ ഒരു കുട്ടിക്ക് രോഗമായി, അല്ലെങ്കിൽ എനിക്കൊരു വീട് പണിയണം, പിന്നെ എൻ്റെ കുട്ടിക്ക് രോഗമായി കഴിഞ്ഞാൽ ചികിത്സ നടത്തണം, ദുനിയാവിൽ പല ആവശ്യങ്ങളും വരുന്നുണ്ട്. പരസ്പരം ഞാൻ പറഞ്ഞ രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾക്ക് സഹകരിക്കേണ്ടി വരുന്നുണ്ടല്ലോ. അപ്പം ആ മരിച്ചവരോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രശ്നം പരിഹരിച്ച് തരുമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞത്, ആ മരിച്ച മൺമറഞ്ഞ മഹാക്കന്മാർ ആരൊക്കെയോ അവർ വന്നിട്ട് നമുക്ക് എന്തെല്ലാം നമുക്ക് ചെയ്തു തരണ്ടോ അതൊക്കെ ചെയ്ത് നിങ്ങൾ അവരോട് പറഞ്ഞാൽ മതി. എങ്ങനെയുണ്ട് മറുപടി? ആരാണ് ഈ പറയുന്നത്? നാമധാരികളായ പണ്ഡിതെന്ന് പറയാം. ഇത്തരം വിഷയങ്ങൾ മറുപടി പറയുമ്പോൾ ആ രൂപത്തിൽ ഞാൻ പറയേണ്ടത് എന്താണ്? അദ്ദേഹം മറുപടി പറഞ്ഞത് ഈ രൂപത്തിലാണ് സംസാരിച്ചത്. മരിച്ചുപോയ ഇവർ പറയുന്നത് മരണത്തിന് ശേഷം ശക്തി കൂടുന്നാ പറയുന്നത്. അവരെല്ലാം എന്തൊക്കെ കാര്യം നമുക്ക് ചെയ്യേണ്ടത് അവരോട് പോയി പറഞ്ഞാൽ സംഗതി നമുക്ക് വന്നിവിടെ ചെയ്തു തരുമെന്നാ പറയുന്നത്. ഇത്ര പച്ചായിട്ടാണ് പറയുന്നത്. അങ്ങനെ ഏത് വിഷയം നോക്കിയാലും അവർ പച്ചായിട്ട് തന്നെ ഏത് വിഷയം സംസാരിക്കല് എന്താണ് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ വിസ്ഡം വിഭാഗം ആ രൂപത്തിലാവാൻ പാടില്ലല്ലോ. നമ്മൾ തൗഹീദിൽ വന്നവരല്ലേ, നമ്മൾ തൗഹീദിൽ വന്നവരല്ലേ, ആ രൂപത്തിലാവാൻ പാടില്ലല്ലോ. അപ്പം നമ്മൾ ഇവിടെ ജിന്നിനെ ഇടപെടുത്താൻ വേണ്ടിയിട്ട് എന്താണ് തെളിവ്? ജിന്നുമായിട്ട് നമ്മൾ എന്ത് ബന്ധമാണുള്ളത്? ജിന്നിനെ വിളിക്കല് അത് ശിർക്കല്ല, വസീലത്ത് ശിർക്കും ഹറാമുമാണ് എന്നുള്ള പ്രമാണം കൊണ്ട് തെളിവില്ല. ഇനി നമ്മൾക്ക് ഇനി ഇസ്ലാമിൽ ജിന്നുമായിട്ട് അവരുമായിട്ട് മനുഷ്യനും ജിന്നും ഇടപെടാൻ വേണ്ടി വല്ല സബബും നിശ്ചയിച്ചിട്ടുണ്ടോ? അതുമില്ല. പ്രമാണം കൊണ്ട് തെളിയുന്നില്ല, സയ്യ ഹദീസ് കൊണ്ട് തെളിയുന്നില്ല.
സയ്യാ ഹദീസ് കൊണ്ടും തെളിയുന്നില്ല. ഞാൻ മുമ്പ് വിശദീകരിച്ചിരുന്നു. അതായത് ജിന്നിനുമായിട്ട് നമുക്ക് ബന്ധമുള്ളത് ആകെ ഒരൊറ്റ ബന്ധമേ നമുക്കുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അറിയിച്ചു, ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നിനെയും ഇൻസിനെയും ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് എനിക്ക് ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ബന്ധമേ ഉള്ളൂ. ഏത് ലോകത്താണ്, എവിടെയാണ് അറിയില്ല. ഒരു സബബും നിശ്ചയിച്ചിട്ടില്ല. ഞാൻ മുമ്പ് വിശദീകരിച്ചല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നദ്ധിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജിൻകൂട്ടങ്ങൾ വന്നു പങ്കെടുത്തു. അവരതൊക്കെ ആ ദർസിൽ, ആ ക്ലാസ്സിൽ പങ്കെടുത്തു. അവരവരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കി മറ്റ് ജിൻകൂട്ടങ്ങളിലേക്ക് പോയിട്ട് അവർ ദഅവത്ത് നടത്തി. പക്ഷേ ഈ വിവരം എവിടെ നിന്നാണ്? പ്രവാചകൻ ജിന്നിനെ കണ്ടിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൂടി അറിയിച്ചു കൊടുത്തു. അത്രത്തോളം പ്രവാചകൻ പോലും കാണുന്നില്ല, ഇപ്പം നമ്മളും കാണുന്നില്ല, പ്രമാണമില്ല. ഇനി വല്ലതും നമുക്ക് ഭൗതികമായി ചിന്തിക്കാം. ചിലപ്പം പറയുന്നത് അതായത് അള്ളാഹ് മാത്രമാണ് അഭൗതികം, ബാക്കിയെല്ലാം ഭൗതികമാണ്. അപ്പം ഭൗതികമാണെന്ന് പറയുമ്പോൾ മനുഷ്യരെ പോലെ തന്നെ ജിന്നുകളും ഇടപെടുന്നുണ്ടെന്നുള്ള നിലപാടാണ് വരുന്നത്. അതുപോലെയല്ല വരുന്നത്. മനുഷ്യനെ പോലെ തന്നെയാണ് ജിന്നാണല്ലോ നമ്മുടെ വിശ്വാസം. അപ്പം അതേ സമയത്ത് നമ്മുടെ ഫൈസൽ മുസ്ലിയാർ എന്താ പറയുന്നത്? അദൃശ്യവും ദൃശ്യവുമായ ജിന്നിനോട് അദൃശ്യം എന്നാണ് ഫൈസൽ മുസ്ലിയാർ വ്യവസ്ഥ എഴുതിയത് ഫൈസൽ സംവാദത്തിൽ. ദൃശ്യവും അദൃശ്യവുമായ ജിന്നിനോട് ചോദിക്കൽ ശിർക്കല്ല എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നു. പിന്നെ മറ്റൊരു സ്ഥലത്ത് ഈ വിഷയവും പറയുന്നു, അള്ളാഹ് മാത്രമാണ് അഭൗതികമെന്ന്, ബാക്കിയെല്ലാം ഭൗതികമാണ്. എന്തിന് എല്ലാം ഇതിൽ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് നമ്മൾക്ക് ഈ പറയുന്ന യാ ഇബാദുള്ളാ ഇവനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അത് ശരിയാവുമോ? പ്രമാണം വേണ്ടേ? ഇനി അതല്ല, ഈ ജിന്നുമായിട്ട് നമ്മൾ എന്ത് ബന്ധമാണ് എന്ന് ശാസ്ത്രലോകം എന്ന് ഏകദേശം ഖുർആൻ, അതായത് ചില കാര്യങ്ങളിലൊക്കെ ശാസ്ത്രങ്ങൾ പറയുന്നതും ഖുർആനും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ചില കാര്യങ്ങൾ യോജിച്ച് വരുന്നുണ്ടല്ലോ. എന്നാൽ ശാസ്ത്രലോകം എന്ന് ഇതിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വല്ലതും അവർ പഠിപ്പിച്ചിട്ടുണ്ടോ ഇടപെടുന്ന കാര്യത്തിൽ? വലിയ വലിയ ശാസ്ത്രന്മാരിൻ്റെ ലോകത്തിൽ നാസിനെ പോലത്തെ അവരിൽ നിന്ന് വല്ല അറിവും നമുക്ക് എൻ്റെ വിഷംകാർ കിട്ടിയിട്ടുണ്ടോ? ഇങ്ങനെ ജിന്നുമായിട്ട് നമുക്ക് ഇടപെടാൻ പറ്റും? നമ്മുടെ ഇടപെടുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ കയറി, അവിടെ വീട്ടിലാരും തന്നെ ഇല്ല, ഭാര്യയില്ല, ആരുമില്ല, ആരും തന്നെ എവിടെ പോയിട്ടുണ്ടാവാം. അപ്പം നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്ന് ജിന്നെ ഒരു ചായ ഉണ്ടാക്കിത്താ എന്ന നിലപാടുണ്ടോ? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ ലോകത്തിൽ എവിടെയെങ്കിലും? അല്ലെങ്കിൽ പ്രവാചകൻ്റെ കാലത്തുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ശേഷമുള്ള സഹാബത്തിൻ്റെ കാലത്തുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ തബിതാമികളുടെ കാലത്തുണ്ടായിട്ടുണ്ടോ? എവിടെ ജിന്നുമായിട്ട് എങ്ങനെയാണ് ബന്ധം? അത് നമുക്കിവിടെ മനസ്സിലാകുന്നില്ല.
പിന്നെ ജിന്നുമായിട്ടുള്ള ചോദിക്കേണ്ട പ്രശ്നം നമുക്ക് ഉദിക്കുന്നേ ഇല്ലല്ലോ. നമ്മുടെ എല്ലാ ചോദ്യങ്ങളും അള്ളാഹുവിനോട് മാത്രമായിരിക്കണ്ടേ? അപ്പം ഈ ഒരു വിഷയവുമായിട്ട് ഇത്തരം വിഷയങ്ങൾ, അതുകൊണ്ട് ഞാൻ എനിക്ക് റമീൽ ഉസ്താദിനോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രമാണങ്ങൾ വേണം. അല്ലെങ്കിൽ മാത്രമല്ല, അതേ സമയത്ത് നമ്മുടെ ഫൈസൽ ഉസ്താദ്, ഫൈസൽ മുസ്ലിയാർ എന്താണ്, ആരോടും അതായത് സഹായം ചോദിക്കാം, അതിനിക്കും ഓതുന്നത് ഇതേ വതാബനു അലൽ ബിർരി വത്തഖ്വ എന്നുള്ളത്. മനുഷ്യൻക്ക് എന്തൊക്കെയാണ് നമ്മൾ മനുഷ്യൻ മറ്റുള്ളവരോട് സഹായം ചോദിക്കാൻ അതിനൊക്കെപ്പെട്ടിട്ടുണ്ട്. അത്തരം ചോദ്യങ്ങൾ ആരോടും കല്ലിനോടായാലും മുള്ളിനോ ആരോടും ചോദിച്ചാൽ അത് ശിർക്കല്ല എന്നാ പറയുന്നത് ഫൈസൽ മുസ്ലിയാർ. ഇതെന്ത് സംഭവിക്കുന്ന ആളെ? ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ ഇനി വരുന്ന തലമുറ എന്തായിരിക്കും അവസ്ഥ? അത് ഇൻഷാ അല്ലാഹ് ഇനി ഞാൻ ആ കാര്യം വിശദീകരിക്കാം. ഇപ്പോൾ ഞാൻ ഷോർട്ടായി പറഞ്ഞേ ഉള്ളൂ. അതുകൊണ്ട് റമീൽ ഉസ്താദിനോട് എനിക്കിപ്പം പറയാനുള്ളത്, എനിക്ക് പ്രമാണങ്ങൾ വേണം. ഇത് ദീനിയായ വിഷയമാണ്. അതുകൊണ്ട് നമുക്ക് ഞാൻ സംസാരം ചുരുക്കുന്നു, സംസാരം കൂടിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏവർക്കും ലോകജനക്ക് സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക വിശ്വാസികളെല്ലാവരും സത്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും.